ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്നലെ രാത്രിയിൽ എടുത്ത ക്രിസ്മസിന് മുമ്പ് തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ നടന്ന, അതായത് ട്യൂഷനിൽ നടന്ന christmas സെലിബ്രേഷൻ്റെ ഫോട്ടോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കുഞ്ഞു മക്കൾസാണിതെല്ലാം. എന്താണ് നമ്മുടെ ജിത്ത് തൊട്ട്, അതായത് +1 പഠിക്കുന്ന ജിത്ത് തൊട്ട് നമ്മുടെ അക്ഷരം പഠിക്കുന്ന ആദിക്കുട്ടൻ വരെയാണ് നമ്മുടെ ക്രിസ്മസിൻ്റെ ആഘോഷത്തിൽ പങ്കെടുത്ത് നമ്മുടെ ട്യൂഷനിൽ പഠിക്കുന്നത്. അതിലേക്ക് ജിത്തുവിന് കിട്ടിയത് അതിഥിയാണ്, അതിഥിക്ക് കിട്ടിയത് ധീരജിനെയും. അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ christmas കൈമാറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഓരോരുത്തരെയും നിർത്തി നമ്മൾ ഫോട്ടോസ് എടുത്ത് വളരെ നല്ല രീതിയിലാണ് നമ്മുടെ christmas ആഘോഷം നടന്നത്. ധീരജിനെ ജയനന്ദനെയാണ് കേട്ടോ ഫ്രണ്ടായിട്ട് കിട്ടിയത്. അവരുടെ ഫ്രണ്ടിനെ അടുത്തപ്പം ജയനന്ദന് കിട്ടിയത് നമ്മുടെ ഉണ്ണിക്കണ്ണനെ, വൈഭവിനെയാണ്. അവൻ്റെ കയ്യിൽ നിന്ന് ആ സന്തോഷപൂർവ്വം ഗിഫ്റ്റുകൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ഓരോരുത്തരുടെയും ഗിഫ്റ്റുകൾ. ഇപ്പോൾ വൈഭവിന് കിട്ടിയത് അക്കൂനെയാണ്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ഫ്രണ്ട്സിന് അവർക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റുകളുമായിട്ട് വളരെ സന്തോഷം നിറഞ്ഞ ഒരു christmas അവർക്ക് നേർന്നുകൊണ്ട് വളരെ ഹാപ്പി ആയിട്ടാണ് എത്തിയത്. അക്കുവിന് ഫ്രണ്ടായിട്ട് കിട്ടിയത് നമ്മുടെ ഐഷയാണ്. ഐഷക്കുട്ടിക്ക് ഗിഫ്റ്റുകൾ കൊടുക്കുകയാണ് അക്കു. ഐഷയ്ക്ക് ഫ്രണ്ടായിട്ട് കിട്ടിയത് ലയമോളെയാണ്. നല്ല ലയാണ്. ഞങ്ങളുടെ കൊച്ച് christmas സാൻ്റയായിട്ടൊക്കെയാണ് എത്തിയത്. അക്കു അങ്ങനെയാണ് കേട്ടോ വന്നത്. അതുകൊണ്ട് ലയയ്ക്ക് കിട്ടിയത് ആദിയാണ്. ലയ അവളുടെ ഗിഫ്റ്റ് ആദിക്ക് കൈമാറി. ആദി അവൻ്റെ ഗിഫ്റ്റ് നമ്മുടെ സിയാമിന് കൈമാറി. ഓരോരുത്തർ ഓരോരുത്തർ അവരുടെ ഫ്രണ്ട്സിന് ഇങ്ങനെ ഗിഫ്റ്റുകൾ കൈമാറി. നല്ല രസമായിരുന്നു കാണാനായിട്ട്. വെപ്രാളമൊന്നുമില്ലായിരുന്നു. സിയാം അവൻ്റെ ഗിഫ്റ്റ് നമ്മുടെ ആദിമോന്, സിയാമിൻ്റെ ഫ്രണ്ട് ആദിയായിരുന്നു, ആദിമോന് കൈമാറി. ആദ്യം തമ്പു ഒരു വീട്ടിലെയാണ് കേട്ടോ. ഇനി ആദിക്കുട്ടൻ്റെ ഗിഫ്റ്റ് രുദ്ര ചേച്ചിക്കായിരുന്നു. രണ്ട് രുദ്ര വന്നിട്ടുണ്ട്. ആച്ചുവിന് ഗിഫ്റ്റ് കൊടുത്തു. ആച്ചു ഇവരൊക്കെ റെഡൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നത്. പനിയുണ്ട്, അതുകൊണ്ടാണ് സൗണ്ട് ഒരുമാതിരി ഇരിക്കുന്നത്. ആച്ചുവിൻ്റെ ഫ്രണ്ട് ആദിയായിരുന്നു. ആദിക്ക് ആച്ചു ഗിഫ്റ്റ് കൊടുത്തു. ആദിയുടെ ഫ്രണ്ട് അച്ചു ആയിരുന്നു. അച്ചുവിന് അവൻ ഫ്രണ്ട് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് ഇരിക്കുന്നുണ്ട്. അച്ചുവിൻ്റെ ഫ്രണ്ട് അടുത്തതാരാന്ന് നമുക്ക് നോക്കിയാലോ. അച്ചുവിൻ്റെ ഫ്രണ്ട് നമ്മുടെ ആമിക്കുട്ടനാണ്. ആമിക്കുട്ടൻ്റെ അച്ചു ഫ്രണ്ട് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആമിയുടെ ഫ്രണ്ട് ആരാണെന്ന് നോക്കാം. അവിടെ അവസാനിക്കുകയാണ് നമ്മുടെ ഗിഫ്റ്റ്. കണ്ടേ, ജിത്തു ആയിരുന്നു കേട്ടോ. നമ്മുടെ ആദ്യം തുടങ്ങിയ ജിത്തു ആയിരുന്നു ആമിയുടെ ഫ്രണ്ട്. കണ്ടേ, ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ കൊടുക്കുന്നത്. കിട്ടിയപ്പോഴേ പറഞ്ഞു ജിത്തു അണ്ണൻ, ജിത്തു അണ്ണൻ, ജെ ആണ് കിട്ടിയത്, ജെ ആണ്. ആൾക്ക് വായിക്കാൻ അറിയത്തില്ലല്ലോ, ജെ ആണ്, ജെ ആണ്. അപ്പോൾ ജെ വെച്ച് രണ്ടുപേരാണുള്ളത്. അതുകൊണ്ട് ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. തമ്പുവിന് കിട്ടിയത് കിച്ചുവിനെയും കിച്ചുവിന് കിട്ടിയത് തമ്പുവിനെയായിരുന്നു കേട്ടോ. അതാണ്ട് തമ്പു കിച്ചുവിന് ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞു. ഇനി കിച്ചു തമ്പുവിനും ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ രണ്ടുപേരും UKG പഠിക്കുന്നതാണ്, ഒരു സ്കൂളിൽ തന്നെയാണ്, ഒരുമിച്ചാണ് ട്യൂഷന് വരുന്നത്, ഒരുമിച്ചാണ് ട്യൂഷന് പോകുന്നതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കൊരു ഗിഫ്റ്റുമായിട്ട് നമ്മുടെ സിയാമൂട്ട എത്തിയിട്ടുണ്ട്. നല്ലൊരു ഗണപതിയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് എല്ലാവരും ഗിഫ്റ്റുകളുമായിട്ടൊക്കെ ഇരിക്കുന്ന ഫസ്റ്റ് ആദ്യത്തെ ഒരു വീഡിയോ ആണിത്. ഞാൻ ആദ്യമേ ഗിഫ്റ്റിൻ്റെ ഫോട്ടോസ് എടുത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇവരെല്ലാം കൂടെ നിർത്തി, എവിടെ നിർത്തിയാലും വെട്ടം കാരണം ഫോട്ടോ ഇത് കിട്ടിയില്ല കേട്ടോ. എന്നാണ്ട് അവർ അടിച്ച് പൊളിക്കുക എന്ന് പറഞ്ഞാൽ അടിച്ച് പൊളിക്കുമായിരുന്നു കേട്ടോ. ഒരു തരത്തിലുള്ള വിഷമങ്ങളും ഇല്ലാതെ, നാണക്കേടുകളൊന്നും ഇല്ലാതെ എല്ലാവരും കളിച്ചു കേട്ടോ. ആദ്യം തൊട്ട് ജിത്തു, ആമി, ആദ്യം തൊട്ട് ജിത്തു എന്ന് വരെ പറയാം. ആദ്യമാണ് ഇവിടെ ഏറ്റവും കുട്ടി, അത് തൊട്ട് ജിത്തു വരെയാണ്. പിന്നെ നമ്മൾ കേക്കും കട്ട് ചെയ്തു. പിന്നെ എല്ലാവരും അവരുടെ ഗിഫ്റ്റുകളൊക്കെ നോക്കി. പിന്നെ കാപ്പിയും കേക്കുമായിരുന്നു. കേക്ക് നമ്മൾ ക്യാരറ്റ് പുഡിങ്ങും അതുപോലെ വാനില പുഡിങ്ങും ഒക്കെ ആയിരുന്നു കേട്ടോ എടുത്തത്. ഒരുപാട് എല്ലാവർക്കും നന്നായിട്ട് കഴിക്കത്തക്ക രീതിയിൽ തന്നെയാണ് നമ്മൾ അവർക്ക് കൊടുത്തതാണ്. ഗിഫ്റ്റുകളൊക്കെ പൊട്ടിച്ച് എല്ലാവരും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ക്രീം കേക്കാണ് എടുക്കുന്നത്. പക്ഷേ ഒരുപാട് പേർക്ക് പനിയും മറ്റു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മളത് ഒഴിവാക്കി ഇപ്രാവശ്യം ക്യാരറ്റ് പുഡിങ്ങിൻ്റെ കേക്കാക്കിയത്. നല്ല കേക്കായിരുന്നു, ആരും കഴിക്കാതിരുന്നില്ല, എല്ലാവരും കഴിച്ചു കേട്ടോ. നമ്മൾ വിചാരിച്ചതിലും വളരെ ഗംഭീരമായിട്ടാണ് നമ്മൾ അവിടെ christmas പരിപാടികൾ നടത്തിയത്. നമ്മൾ സാധാരണ നമ്മുടെ ട്യൂഷനിൽ ഓണ സെലിബ്രേഷനും christmas സെലിബ്രേഷനും അതുപോലെ ടൂറും അങ്ങനെയൊക്കെ സംഘടിപ്പിച്ചാണ് ചെയ്യാറുള്ളത്. വളരെ ഒരു സ്കൂളിൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലൊക്കെ തന്നെയാണ് നമ്മൾ എല്ലാ പ്രോഗ്രാമുകളും ഇവിടെ കണ്ടക്ട് ചെയ്യാറുള്ളത് കേട്ടോ. സാധാരണ നമ്മൾ എന്താ പാട്ട് മത്സരവും അതുപോലെ തന്നെ മത്സരങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നതാണ്. പക്ഷെ ഇന്ന് സമയമില്ലായിരുന്നു. കാര്യം 23-ാം തീയതി വരെ എക്സാം ഉണ്ടായിരുന്നു എല്ലാവർക്കും. എക്സാം കഴിഞ്ഞിട്ടല്ലേ പിന്നെ പ്രോഗ്രാം നടത്താൻ പറ്റുള്ളൂ. പിന്നെ അതിനുള്ള സമയങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുപോലെ ക്രിസ്മസിന് അന്നായതുകൊണ്ട് എല്ലാവരും ഓരോരുത്തരൊക്കെ മീൻസ് ക്രിസ്മസിന് തലേന്നല്ലേ, അപ്പോൾ ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ അപ്പോൾ ഓരോരുത്തർ പോകാനുള്ളത് കൊണ്ട് തന്നെ 5 മണിക്ക് 5:30-ക്കും ഒക്കെ തന്നെ ഇതിൽ നിന്ന് ഓരോരുത്തർ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോയി. വീട്ടിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് കോളുകൾ വരുന്നുണ്ടായിരുന്നു. ഗിഫ്റ്റൊക്കെ കൊടുത്ത് പ്രോഗ്രാമെല്ലാം കഴിഞ്ഞെങ്കിൽ അവരിങ്ങ് വിടുമോ വിടുമോ എന്ന് ചോദിച്ചാൽ അത്രമാത്രം തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പ്രോഗ്രാമുകളൊന്നും കണ്ടക്ട് ചെയ്യാൻ പറ്റിയില്ല. ഇവരൊരു പാട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ധീരജ് ആച്ചുവും ആമിയും കൂടി ഒരു പാട്ട് പാടി. പിന്നെ ആണെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ഐഷയും ആച്ചുവും കൂടെ ചേർന്നിട്ടൊരു പാട്ട് പാടി. പിന്നെന്താ, കുഞ്ഞു മക്കളുടെ ഡാൻസ്. അവർക്ക് പാട്ടിട്ട് കൊടുത്തു. ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് പാട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ അടിപൊളിയായിട്ട് അവരുടെ ഡാൻസുകളൊക്കെ ചെയ്തു. നല്ല ആമി അവരുടെ കൂടെ ഡാൻസ് കളിക്കുന്ന വീഡിയോസാണ്. കിച്ചു, ആദി, ആമി, ആദി, ലയ, തമ്പു, ലയ ഇവരെ കൂട്ടത്തിൽ ഇപ്പോൾ ലയയില്ല. എന്റെ അടുത്ത ടീംസാണ് പാട്ട് പാടുന്നത്. ഉണ്ണിക്കണ്ണനും അതുപോലെ തന്നെ ആമി, ആച്ചു, ഐഷയും കൂടെ ചേർന്ന് അവർക്കറിയാവുന്നൊരു പാട്ട് പാടുകയാണ്. അതും ഇതിനിടയ്ക്ക്, അതായത് പാട്ട് മറ്റേ പാട്ട് നമ്മൾ കുറച്ച് നേരത്തേക്ക് നിർത്തിയിട്ടാണ് ആ പാട്ട് ഇവിടെ നടക്കുന്നത്. കാര്യം സമയമില്ല, എല്ലാവർക്കും ഓരോരുത്തരോട്ടൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൈമെന്ന് പറഞ്ഞ സംഭവം ഇല്ലായിരുന്നു. അതാണ് പ്രശ്നം. പിന്നെ വീണ്ടും പാട്ട്, അവർക്കങ്ങ് പാട്ട് പാടി ഡാൻസ് കളിച്ചോളാൻ വയ്യാത്തൊരു രീതിയായിരുന്നു നമ്മളവിടെ കണ്ടുകൊണ്ടിരുന്നത്. ഇതിനിടയ്ക്ക് നമ്മുടെ ആദിയെയും അച്ചുവിനെയും വിളിച്ചു, ധീരജിനെ വിളിച്ചു. അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് അവരവരുടെ വീടുകളിലായിട്ട് പോയി. അങ്ങനെ ഈ വർഷത്തെ christmas ആഘോഷം വളരെ ഗംഭീരമായിട്ട് നമ്മളവിടെ അരങ്ങേറി. ഏറ്റവും കൂടുതൽ സന്തോഷം എല്ലാവരും വന്നു കേട്ടോ. നമുക്ക് എപ്പോഴും എല്ലാവരും എത്തണം എന്നില്ലല്ലോ, പക്ഷേ ഈ പ്രാവശ്യം എല്ലാവരും കൃത്യമായിട്ട് എത്തി. christmas ഫ്രണ്ട് നമ്മൾ തിരഞ്ഞെടുപ്പുണ്ടെങ്കിൽ എല്ലാവരും എത്തിയില്ലെങ്കിൽ പിന്നെ ഭയങ്കര വിഷമമായിരിക്കും കേട്ടോ. നമ്മൾ തിരഞ്ഞ് നമ്മുടെ ഫ്രണ്ട് വന്നില്ല, അവരുടെ ഫ്രണ്ട് വന്നില്ല, ആ ഒരു വിഷമം എപ്പോഴും നമുക്ക് നിലനിൽക്കും. പക്ഷേ എല്ലാവരും എത്തിയത് കൊണ്ട് തന്നെ ആ ഒരു കാര്യം ഇവിടെ ഇല്ലായിരുന്നു. എല്ലാവർക്കും നല്ലതുപോലെ ഞാൻ ഫസ്റ്റ് വീഡിയോയുടെ ഫ്രണ്ടിൽ കാണിച്ച പോലെ അവരവരുടെ ഫ്രണ്ടിനെ വളരെ സമാധാനമായിട്ട് ഗിഫ്റ്റ് കൊടുത്ത് ഹാപ്പി christmas പറഞ്ഞ് നിർത്താനായിട്ട് സാധിച്ചു. നമ്മൾ ട്യൂഷൻ അടയ്ക്കുന്നില്ല കേട്ടോ, 2 ദിവസം ലീവ് കൊടുത്തു എന്നേ ഉള്ളൂ. നമുക്കിവർക്ക് എല്ലാവർക്കും ആഗ്രഹം നമുക്ക് ന്യൂ ഇയറിൻ്റെ ഒരു ആഘോഷം നടത്തണം, ന്യൂ ഇയർ നമുക്ക് സെറ്റാക്കണം എന്നൊക്കെയാണ് ഇവർക്ക്. അപ്പം ഞാൻ പറഞ്ഞു നോക്കാം നമുക്ക് എന്ന് പറഞ്ഞു. കാര്യം നമ്മൾ ഇപ്രാവശ്യം ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇതുപോലെ തന്നെ ആയിരുന്നു എക്സാം ലാസ്റ്റ് ഡേറ്റ് വരെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം ഓണത്തിൻ്റെ ഒരു സെലിബ്രേഷനും കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചില്ല. സാധാരണ സദ്യയും പായസമൊക്കെ ചേർത്ത് നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം അത് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ന്യൂ ഇയർ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അറിയത്തില്ല നമുക്കത്. എല്ലാവരുടെയും ടൈമൊക്കെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് ഒരു നല്ല christmas celebrate ചെയ്തു. എല്ലാവരും കൂടെ ട്രെയിൻ കളിക്കുകയാണ് കേട്ടോ. ട്രെയിൻ എന്തൊക്കെയാണ് കളിക്കുന്നതെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങേയറ്റത്തെ ആദി തൊട്ട് അങ്ങേയറ്റത്തെ ജിത്തു വരെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്നുള്ളതാണ് കേട്ടോ. ജിത്തുവിൻ്റെയൊക്കെ ഡാൻസ് കാണണം. അവർക്ക് ആർമാദിക്കാൻ ഇതിനപ്പുറം വേറെ സ്ഥലമില്ലല്ലോ. കാര്യം ഇവിടെ വേറെ ആരുമില്ല, നമ്മൾ മാത്രം. ഞാനും ഉൾപ്പെടെ കളിച്ചു കേട്ടോ. എൻ്റെ വീഡിയോ എടുക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് എന്നെ ആർക്കും കാണാൻ സാധിച്ചില്ല. എല്ലാവരും കളിച്ചു. എന്നുവെച്ചാൽ അവരുടെ ദിവസമായിരുന്നു. അപ്പം നല്ലൊരു ക്രിസ്മസ് എനിക്കും അതുപോലെ തന്നെ എന്താ എനിക്കും ഇവർ തന്നതാണെന്ന് തന്നെ പറയാം. അതുപോലെ വളരെ നല്ല രീതിയിലൊരു ക്രിസ്മസ് സെലിബ്രേഷനിൽ കുട്ടികളെ സജ്ജരാക്കി. അതായത് അവർ പേരൻസ് വിട്ടാൽ മാത്രമല്ലേ കുട്ടികൾക്ക് എത്താനും ഇതുപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഗിഫ്റ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. ഇത്രയും നല്ലൊരു ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാൻ സഹായിച്ച എല്ലാ പേരൻസിനും നന്ദി അറിയിക്കുന്നു. എല്ലാ മക്കൾക്കും ഒരിക്കൽ കൂടെ ഹാപ്പി ക്രിസ്മസും അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയറും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും happy Christmas and happy new year.